അതായത് ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരു കൺസെൻറ്റോടു കൂടി പരസ്പരം അവർ റിലേഷനിൽ ഏർപ്പെടുകയും അതിനുശേഷം പിന്നെ ഒരു കേസുമായി പോവുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് ശരിയാണോ?
Definitely not. പക്ഷെ കൺസെൻറ്റ് ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കൺസെൻ്റ് എന്ന് പറയുന്നത് സമ്മതം എന്നാണ്. ആ സമ്മതം ഏത് രീതിയിലാണ് ആ ആൾക്ക് കിട്ടിയെന്ന്.
അല്ല, പരസ്പരം സമ്മതിച്ചിട്ടാണല്ലോ അവരൊരു റിലേഷനിൽ വരുന്നത്.
കൺസെൻ്റ് എന്ന് പറയുമ്പം ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണ്, നമ്മൾക്ക് കല്യാണം കഴിക്കാം, കല്യാണം ആ ഒരു പ്രോമിസിന്മേലാണ് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതെന്ന് വെച്ചാൽ അത് ആക്ച്വലി കൺസെൻ്റ് അല്ല.
അല്ല, അതൊരു കണ്ടീഷണലാണ്, അത് കണ്ടീഷണലാണ്.
കറക്റ്റ് ഇൻഫർമേഷൻ. ഇപ്പം നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നില്ല, ഇത് വെറുതെ ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ള കറക്റ്റ് ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നമ്മൾ സെക്ഷൽ റിലേഷൻഷിപ്പിലോ ഏത് ടൈപ്പ് റിലേഷൻഷിപ്പിൽ പോവുകയാണെങ്കിൽ അവിടെ കൺസെൻ്റ് ഉണ്ട്.
പക്ഷേ ഈ കാലത്ത് നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണോ? അല്ല, പലപ്പോഴും അങ്ങനെയല്ല കണ്ടുവരുന്നത്.
അതെ, അതാണ് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു കരാറും ഇല്ല ശരിക്കും.
നമുക്കറിയില്ല അവർ തമ്മിൽ എന്ത് കരാറാ ഉണ്ടായിരുന്നേ നമുക്കറിയില്ല.
അതായത് രണ്ടുപേരും തമ്മിൽ പരിചയപ്പെടുന്നു, അവർ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യുന്നു, ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകാമെന്ന് പറയുന്നു, അവിടെ വെച്ചിട്ട് ഈ പറഞ്ഞ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുന്നു.
കരാറുകൾ
പിന്നീടാണ് ഇവർ ഈ കൺസെൻറ്റ് ഉണ്ടോ ഇല്ലയോ പിന്നെ അത് മീറ്റുമായിട്ട് മാറുന്നതും കേസായിട്ട് മാറുന്നതും ശരിക്കും പിന്നീടാണ് ഇതിനെപ്പറ്റി തിങ്ക് ചെയ്യുന്നത്.
ഇപ്പം ഞാനും നീയും തമ്മിൽ റിലേഷനിലാണ്. അതെ, ഇപ്പം ഞാനും നീയും തമ്മിൽ റിലേഷനിലാണ്.
ശരിക്കും എല്ലാ കേസിലും അല്ല പറയുന്നത്, പക്ഷേ ഒട്ടുമിക്ക കേസുകളിലും
മിക്കവാറും കേസിലൊക്കെ പോകുന്നത് അവിടെ എന്തെങ്കിലും ഒരു കരാറ് ലംഘിക്കുമ്പോഴാണ്. എന്ന് വെച്ചാൽ എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കും.
അതെ അതെ, എന്തെങ്കിലും ഒരു സാധനം
ആ സാധനത്തിൽ ഒരാൾ മാറുമ്പോൾ
അത് നമ്മുടെ malayalam ത്തിൽ പറഞ്ഞാൽ അവരുടെ ഇരിപ്പ് വശത്തിന് മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ.
മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും. അതെ അതെ.
അത് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചായിട്ട് ആയിരിക്കും ആ രണ്ടുപേരും റിലേഷൻഷിപ്പ് അല്ലെ ആ സ്ത്രീ റിലേഷൻഷിപ്പിനെ എഗ്രി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വ്യത്യാസം വരുമ്പോഴാണ് പിന്നെ അത് കേസാവുന്നത്.
ഇനിയിപ്പോൾ ഒരു സ്ത്രീ എന്ത് കേസ് കൊടുത്താലും, ഇതിപ്പോൾ തൊട്ടൂന്നോ അല്ലെങ്കിൽ നോക്കിയെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പീഡനം നടന്നു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്താലും അതിപ്പോൾ ഹണി ട്രാപ്പ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ ഇതിനകത്ത് വരും അത്.
അവർ സാധാരണ
അല്ല അല്ല, കൺസെന്റ് നമ്മൾ പറയുന്നത് തൊട്ടു പിടിച്ചു ബസ്സിൽ തോണ്ടി അതൊന്നും അല്ല,
കാരണം സ്ത്രീ പറയുന്നതാണല്ലോ ചേച്ചി.
അല്ല, കൺസെൻ്റ് എന്ന് പറഞ്ഞാൽ അതിന്
അല്ലല്ല, ഞാൻ പറയാണ്, അതിലോട്ട് വേണമെങ്കിൽ എത്തിക്കാം എന്ന് പറയാണ് ഞാൻ.
ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലാണ് അത് കൺസെന്റ് വരുന്നത്.
വേണമെങ്കിൽ നമുക്ക് നല്ലൊരു സൗഹൃദത്തെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു പോയിന്റിലോട്ട് എത്തിക്കാം.
എത്തിക്കാം. അതായത് ഇതിനകത്ത് വേറെ
കാരണം സ്ത്രീ പറയുന്നിടത്താണല്ലോ ചേച്ചി ആക്ച്വലി ഇതിരിക്കുന്നത്, പുരുഷന് അതിൻ്റെ അതൊരു റോളില്ല.
അല്ല, പുരുഷന്മാരുടെ ബ്രെയിൻ എവിടെ പോയി ചിന്തിക്കാനുള്ളത്?
അല്ല, ഇതിനകത്ത് ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു
ഇത് ഞാൻ നിയമത്തിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചിന്തിച്ചിട്ട് എന്താ കാര്യം ചേച്ചി?
അല്ല, നിയമം നോക്കുമ്പം സ്ത്രീകൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിയമങ്ങൾ ഒരുപാടുണ്ട്.
സ്ത്രീകൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിയമങ്ങളേ ഉള്ളൂ, പുരുഷന്മാർക്ക് വേണ്ടി
ഉള്ളൂ, ഇല്ല.
അല്ല, നിങ്ങൾക്ക് ഇന്ത്യൻ പീനൽ കോഡിലുള്ള നിയമങ്ങളുണ്ട്.
നിയമങ്ങളില്ല എന്ന് തന്നെ പറയാം.
പിന്നെ നമുക്ക് സ്പെസിഫിക്
എന്നിട്ട് ഉണ്ട്
ഏതെങ്കിലും ഒരു പുരുഷനെ 14 സെക്കൻഡിന് ശേഷം ഒരു സ്ത്രീ നോക്കിയെന്ന് പറഞ്ഞ് പുരുഷന് കേസ് കൊടുക്കാൻ പറ്റില്ല.
ഉണ്ട് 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 മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അതിനകത്ത് അത് നടപ്പാവില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും സ്ത്രീ നോണ പറയില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കാം.
അത് പോകാത്തത് കൊണ്ടാണ്. പക്ഷെ സ്ത്രീകൾ പോയി കംപ്ലൈന്റ് ചെയ്യുമ്പം ആരും അത് മൈൻഡ് ചെയ്യാറില്ല.
അല്ല ചേച്ചി, ആ അത് ചേച്ചിയുടെ തോന്നലാ. ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്നതും ഏറ്റവും കൂടുതൽ അവർ
അല്ല, ഒരു സ്ത്രീയുടെ അവളുടെ മൊഴി മാത്രം മതി, ഒരു സാക്ഷി പോലും വേണ്ട
അവളുടെ മൊഴി മാത്രം മതി. അത് നമ്മ
ഓക്കെ,
കേസെടുക്കാൻ.
ഇനിയിപ്പോൾ പത്രത്തിലൊരു ഫോട്ടോ, ആ ചേച്ചി ഇപ്പോൾ ചേച്ചി ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ ആ പുരുഷൻ്റെ ഫോട്ടോ നല്ല ക്ലിയർ ആയിട്ട് പത്രത്തിൽ വരും. അത് എന്താ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു 100 കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എത്ര പേരെ പണിഷ് ചെയ്തു?
നമ്മൾ ഈ കാണുന്ന കേസുകളിൽ എത്ര എണ്ണം ജെനുവിനാണ്?
ഒരു മിനിറ്റ് ചേട്ടാ, ശരി.
100 കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര പേരെ പണിഷ് ചെയ്തിട്ടുണ്ട്?
അതിൽ എത്ര ഈ 100 എണ്ണത്തിൽ എത്ര ജെന്യൂൻ ഉണ്ടാവും?
Forget that.
ശരി, ഓക്കെ.
പോട്ടെ, അത് പോട്ടെ.
ഇനി എന്താണ് പണിഷ്മെന്റ് ചേച്ചി പറ.
ഓക്കെ, ജെനുവിൻ പോട്ടെ. അതിനകത്ത് 10 എണ്ണം ജെനുവിൻ ഉണ്ടെങ്കിൽ ആ 10 എണ്ണത്തിൽ എത്ര പേർക്ക് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്?
ആ പണിഷ്മെന്റ് കിട്ടാത്തത് നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നമായിരിക്കുമല്ലോ. ഇനി രണ്ടാമത്തെ എന്തായിരിക്കും ശരിക്കുള്ള പണിഷ്മെന്റ്? ജയിലിൽ കൊണ്ടിട്ടിട്ട് തീറ്റ കൊടുക്കുന്നതല്ലല്ലോ പണിഷ്മെൻറ്റ്. അതായത് അവൻ ഇതുവരെ ജീവിച്ച് അവൻ്റെ വീടും അവൻ്റെ നാട്ടുകാരും അവൻ്റെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു പോയിന്റാണ് ആ കേസ് മുതൽ അങ്ങോട്ട്.
അവൻ ആ സമൂഹത്തിലുണ്ടായിരുന്ന
അത് അല്ല,
ശരിക്കും അതാണ് അവൻ്റെ പണിഷ്മെൻറ്റ്.
മുഴുവൻ വിലയും നഷ്ടപ്പെടുകയാണ്.
ആ സ്ത്രീക്കും അതൊക്കെ തന്നെയാണ്.
ശരി അല്ലാന്നെല്ലാം പറയുന്നത് അതൊക്കെ ശരിയാണ്.
ആ
പക്ഷെ ഞാൻ പറയാം, ഈ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് റിയൽ പണിഷ്മെൻറ്റ് ഇതാണ്. ഇത് തെറ്റ് ചെയ്തവനും തെറ്റ് ചെയ്യാത്തവനും ഒരുപോലെ അനുഭവിക്കണം എന്നുള്ളതാണ്. അതിജീവിത എന്ന് പറയുന്ന ഒരു പേരിനകത്ത് അവരെ ഒതുക്കി അവരുടെ ഒരു FIR-ലുടെ ഒരു പേരില്ല, ഒരു ഡീറ്റെയിലും ഇല്ല. എങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്ത് ഉടനെ തന്നെ കോടതി പോലും കുറ്റക്കാരനെന്ന് ശിക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും എല്ലായിടത്തും ഈ പറഞ്ഞ പുരുഷൻ്റെ ഫോട്ടോ വലിച്ചു വാരിയും കിട്ടും.
അത് അത് സ്ത്രീയുടെ കുഴപ്പം.
അല്ല, അത് ഈ പറഞ്ഞ പോലെ
അല്ല, പിന്നെ അത് ആരുടെ കുഴപ്പമായിരിക്കുമോ?
ആ ചെയ്യാൻ പോകുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ പുരുഷനാണ് ആലോചിക്കേണ്ടത് ഇങ്ങനെയൊക്കെ ഭവിഷ്യത്ത് വരാമെന്ന്.
പുരുഷൻ ഇത് പറയുന്നത് കേട്ടാൽ തോന്നും പുരുഷന്മാരിത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കണവരാണെന്ന്.
ഇതിപ്പോൾ തിരിച്ച് ചെയ്താലോ?
ഒരിക്കലുമല്ല.
ചെയ്യുന്നുണ്ട്
അല്ല, തിരിച്ച് ചെയ്യുന്നില്ല.
എന്ന് വെച്ചാൽ
99% തിരിച്ച് ചെയ്യുന്നില്ല. അതിനകത്ത് 1% തിരിച്ച് ചെയ്യുന്നുണ്ട്, അതിനുള്ളത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കൊരു സംവിധായകൻ്റെ ഇഷ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഒരു കൺസേൺ പ്രകാരം അവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. അതിനുശേഷം ഒരു മീറ്റു ആരോപണം കൊടുക്കുന്നു, സംവിധായകൻ വരുന്നു, ആ പെണ്ണ് ആരാന്ന് പറയുന്നു.
that was power play.
അതോടെ
That is power play. Power play എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഹൈറാർക്കിയിൽ ഇരിക്കുന്ന ഒരാൾ വളരെ ജൂനിയറായിട്ട് ഒരാളെ സെക്ഷലി കൺസെൻറ്റ്, അത് കൺസെൻ്റ് അല്ല, അത് പവർ പ്ലേ ആണ്, അതിൽ കൺസെൻറ്റ് ഇല്ല. ഇപ്പം
അല്ല, ഈ പവർ പ്ലേ എല്ലായിടത്തും നടക്കുന്നുണ്ട്.
അതാണ് ഈ കൺസെൻറ്റ് എന്ന് പറയുന്നത്. ചേച്ചി, ഞാൻ
അതാണ് ഞാൻ പറയുന്നത്,
അല്ല, കൺസെൻറ്റ്,
രണ്ടു പേർക്കൊരു ഫിസിക്കൽ റിലേഷൻ നീഡായിട്ട് വരുമ്പോൾ അതിൻ്റെ
അതിൽ കൺസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ സമ്മതത്തോടു കൂടി, രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി നാളെ നീയും ഞാനും പിരിഞ്ഞു പോയാലും നമുക്ക് തമ്മിൽ ഇതൊരു ബാധ്യതയല്ല, ബാധ്യതയാകരുത് എന്ന് പറഞ്ഞു പോകുന്നിടത്താണ്.
ചേട്ടാ, പക്ഷെ ഇന്നത്തെ കാലത്ത് ആരാണെന്ന്
അതാണ് കൺസെൻറ്റ്, അതാണ് കൺസെൻറ്റ്.
അതാണ് കൺസെൻറ്റ്. അതാണ് കൺസെൻറ്റ്.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെ കൺസെൻറ്റ് ചെയ്യുന്നത്?
അല്ല, ഇന്നത്തെ കാലത്ത്
ആരും ചെയ്യുന്നില്ല. രണ്ടുപേരും തമ്മിൽ സോഷ്യൽ, അതാണ് പറയുന്നത്.
ചെയ്യണമെന്നാണ്, ചെയ്യണം,
അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാറില്ല.
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് നിലവിലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് അല്ല ഇതൊന്നും നടക്കുന്നത്.
ഏകദേശം ഒരു 60-70% ഇല്ല.
സിസ്റ്റം വേണം.
രണ്ടുപേരും തമ്മിൽ പരിചയപ്പെടുന്നു,
അല്ല, ഈ കൺസെൻറ്റും കണ്ടീഷണൽ എന്നുള്ള പ്രശ്നവും കൺസെൻറ്റ് എന്നുള്ള സാധനവും ആളുകൾക്ക്, ഈ കുട്ടികൾക്ക് എങ്ങനെ മനസ്സിലാവുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഞാൻ നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ആ ശരി, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടം, ആ ഇഷ്ടത്തിനെ തുടർന്ന് പിന്നീട് ഒരു കണ്ടീഷനും ഇല്ലാതെയാണ് പരസ്പരം ചിലപ്പോൾ എല്ലാം നടക്കുന്നത്.
എല്ലാം നടക്കുന്നത്. അതെ അതെ
അത് നടന്നു കഴിഞ്ഞതിന് ശേഷം കൺസെൻറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഒരാൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് ഇതെല്ലാം കല്യാണത്തിലോട്ട് ലീഡ് ചെയ്യും, അല്ലെങ്കിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലോട്ട് ലീഡ് ചെയ്യും, ഇങ്ങനെ ഒരു
അതെ.
എല്ലാം കല്യാണം കഴിക്കും, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്ന ഒരു പ്രശ്നമാണല്ലോ.
എന്നൊക്കെ
പക്ഷെ അതൊരു കൺസെൻ്റ് അല്ല.
എന്നൊക്കെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതാണ് കൺസെൻ്റായിട്ട് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ലെങ്കിൽ
അല്ല, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്ന ഒരാൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോട് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ റിലേഷൻ അവൾ സമ്മതിക്കുന്നത് എന്തിന്?
അല്ല, എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ
അല്ല, വേണമെങ്കിൽ സമ്മതിക്കാലോ.
അതാണ് വേണമെങ്കിൽ സമ്മതിക്കല്ലോ, സമ്മതിച്ചതിന് ശേഷമാണല്ലോ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
വേണമെങ്കിൽ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അത് ആ കുട്ടിയുടെ,
ആ, അങ്ങനെ പറയരുത് റോജി.
അങ്ങനെ പറയും ചേച്ചി, അങ്ങനെ പറയുക. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു പുരുഷനുമായിട്ട് അവനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അതിന് മുന്നേ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാമല്ലോ.
ആ പെൺകുട്ടികൾക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ.
സ്ത്രീക്ക് വേണമെങ്കിൽ ഈ ഫിസിക്കൽ റിലേഷൻ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാതെ, അതും പിന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു റിലേഷൻഷിപ്പിലോട്ട് എത്തി അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കയ്യിൽ വെച്ച് രണ്ടാമത് അതിനെ കൺസേനെ പറ്റി സംസാരിക്കുന്നത് ശരിയാണോ ചേച്ചി പറ, അത് ശരിയാണോ?
അല്ല, ഇപ്പം ഇതെല്ലാം ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ ഉടനെ കംപ്ലീറ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ വെച്ച് അലക്കുകയാണ്, പരസ്പരം ആക്ഷേപിച്ച് കൊല്ലുകയാണ്.
ശരിയാണോ? ഇപ്പം മീറ്റു തന്നെ എന്താ ചേച്ചി?
അല്ല, Me Too is a totally different thing.
അല്ല, ഞാൻ ശരിയാണ്, നമുക്ക് ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന, അല്ല കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന സാധനമാണ്.
അല്ല, മീ ടു വളരെ വ്യത്യാസമുള്ളൊരു സാധനമാണ്.
ഞാൻ
റോജി ഒരു കാര്യം അറിയുക, 99.9% സ്ത്രീകൾക്കൊരു മീ ടു സ്റ്റോറി ഉണ്ട്.
പുരുഷന്മാർക്കും പുരുഷന്മാർക്കുണ്ട്,
പുരുഷന്മാർക്കുള്ളത് നിങ്ങൾ പറയൂ,
നമ്മൾ പറയുന്നുണ്ടല്ലോ, പുരുഷന്മാർക്കുണ്ട്.
നിങ്ങൾ പറയൂ.
ഇതിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന പുരുഷന്മാരാണ്.
പുരുഷൻ എപ്പോഴെങ്കിലും പീഡിപ്പിക്കപ്പെടുന്ന ആളായിട്ട് സമൂഹം അംഗീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അതായത് ഒരു തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് വീട്ടുകാർക്ക് പോലും നോക്കേണ്ട ആവശ്യമില്ല.
സ്ത്രീകൾ മാത്രം പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒരു സ്ട്രക്ചർ മുഴുവൻ പോകുന്നത്.
ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ട് അവൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയണോടത്ത് തീർന്നു പുരുഷൻ്റെ എല്ലാം.
See, that is what I am saying. നമ്മൾക്ക് പറയാൻ ഇപ്പോൾ ഒരു ഇടം വന്നിട്ടുണ്ട്, സ്ത്രീകൾക്ക് പറയാനൊരു ഇടം വന്നിട്ടുണ്ട്. പുരുഷന്മാർക്ക് ആ ഇടം ആയിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ എപ്പോഴും പറയും, പെണ്ണുങ്ങൾ നിങ്ങൾ തന്നെ തന്നെ നിങ്ങളെ സൂക്ഷിക്കുക, നിങ്ങളെ സൂക്ഷിക്കുക എന്ന്.
എന്താ വെച്ചാൽ നമ്മുടെ സമൂഹത്തിന് സ്ത്രീകളെ ഭയങ്കര വിശ്വാസമാണ്. അതാണ് അതിൻ്റെ മറ്റൊരു പ്രശ്നം. ആ വിശ്വാസം നല്ല രീതിയിൽ നിയമപരമായിട്ടും സോഷ്യലും ഭയങ്കരമായിട്ട് ഇത്
ഓക്കെ,
അല്ലേ? സ്ത്രീകളെ
നന്നായിട്ട് യൂസ് ചെയ്യുക മാത്രമല്ല, ഇതങ്ങ് ആസ്വദിക്കുക.
ഞാൻ
മനസ്സിലായി ഈ സാധനം?
വിശ്വാസമായതുകൊണ്ട് മാത്രമല്ല,
ഒരു കാര്യം പറയട്ടെ. ഫോർ ജനറേഷൻസ്, ഒരുപാട് ജനറേഷൻസിൽ സ്ത്രീകൾക്ക് ഒരു പവർ ഇല്ലായിരുന്നു. ഇക്കണോമിക് പവർ വന്നാലേ ഒരു പവർ വരുള്ളൂ, മനസ്സിലായോ? എന്തെങ്കിലും ഒരു വില വരണമെങ്കിൽ ഒരു ഇക്കണോമിക്കലി പ്രോണക്റ്റ് ആയിരിക്കും.
അല്ല, അത്
അതൊക്കെ അവരവർ ചിന്തിക്കേണ്ടിരുന്ന കാര്യമാണ് ചേച്ചി.
അല്ല, വെയിറ്റ് വെയിറ്റ്,
ഇതെന്ന് അവനവൻ്റെ സേഫ് നോക്കി വീടിൻ്റെ അകത്തും മറ്റൊരു പരിപാടിക്കും പോകാതെ വളരെ സേഫായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ഒട്ടുമിക്ക സ്ത്രീകളും.
നമ്മുടെ സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു
ഇപ്പോൾ ചേച്ചിയൊക്കെ ആണെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് ഒരു ജോലിയൊക്കെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന മറ്റുള്ള സ്ത്രീകൾക്ക് അങ്ങനെയല്ല, അങ്ങനെ താല്പര്യങ്ങളൊന്നും ഇല്ല അവർക്ക്.
റോജി?
അവർ ഞാൻ
അതിൻ്റെ
റോജി,
എല്ലാവരുടെ പറ്റി എല്ലാം പറയുന്നത്, കുറച്ച് പേർക്കെങ്കിലും വളരെ സേഫായിട്ട് വീടിൻ്റെ അകത്തേക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്.
ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം പണ്ട് തൊട്ടേ പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹമാണ്.
എക്സാക്ട്ലി.
സാമ്പത്തികമായിട്ടും അല്ലാതെയും എല്ലാം.
അല്ലാതെ ഞാൻ പറയുന്നില്ല.
ഇന്ദുലേഖ എന്ന് പറയുന്ന നോവലിൽ തുടങ്ങി നമുക്ക് ആ കാര്യം ഇങ്ങോട്ട് കാണാം. അന്ന് ഇന്ദുലേഖയ്ക്ക് ആ കൺസെൻറ്റ് കൊടുക്കാൻ അവൾ തയ്യാറല്ല, അയാളെ കെട്ടാൻ തയ്യാറല്ല എന്ന് അവൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റി.
ഞാൻ പറയട്ടെ, ഇപ്പൊ സ്ത്രീകളൊന്ന് ജോലിക്ക് ചേട്ടാ ഞാൻ കാര്യം പറയട്ടെ, സ്ത്രീകളൊന്ന് ജോലിക്ക് പുറത്ത് പോയി പഠിക്കണം, ജോലിക്ക് പോകണം, സ്വന്തം കാലിൽ
അതുപോലെ പിന്നീടുള്ള കാലത്തെ സ്ത്രീകൾക്ക് പറയാൻ പറ്റിയിട്ടില്ല പലപ്പോഴും. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ ഈ രാജ്യത്ത് കൂടുതൽ സൃഷ്ടിക്കപ്പെട്ടത്.
അതായത്
പക്ഷേ അതിൻ്റെ ദുരുപയോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അതായത് ചേച്ചി ഒരു മിനിറ്റ്, അതായത്
അല്ല, ദുരുപയോഗം ഉണ്ട്, ഉണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഉണ്ട്.
അതുണ്ട്. യെസ്, നമ്മൾ അതിലേക്കാണ് വരുന്നത്.
പക്ഷേ
അല്ലല്ലല്ല, വേറെ കാര്യമുണ്ട്. അതായത് ഒരു സ്ത്രീക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജോലി ചെയ്യാനും പുറത്ത് പോയി അവരുടെ കാര്യങ്ങൾ നോക്കി നിൽക്കാനും എന്ന് പറയുമ്പോൾ ആദ്യം ബ്ലോക്ക് ചെയ്യുന്ന ആരെന്ന് അറിയാമോ?
അല്ല, റോജിയുടെ വ്യാകുലത മുഴുവൻ ഈ ദുരുപയോഗത്തെക്കുറിച്ചാണ്.
സ്വന്തം അമ്മയായിരിക്കും. അല്ലല്ലല്ല, ഞാൻ പറയാണ്, അതായത് ഇപ്പൊ പറഞ്ഞേ സ്ത്രീ എന്തുകൊണ്ട് ഇൻഡിപെൻഡന്റ് ആവാത്തതിന് മെയിൻ കാരണം ഈ പെൺകുട്ടികളുടെ അമ്മമാരായിരിക്കും. അവരായിരിക്കും ഇത് ആദ്യം ബ്ലോക്ക് ചെയ്യുന്നത്. വേണ്ട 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 ചെയ്യണ്ടെന്ന് പറയുന്നത് ശരിയല്ലേ?
അല്ല, ആ കാലമൊക്കെ മാറി, ഇപ്പോൾ അതൊക്കെ മാറിപ്പോയി.
ശരിയല്ല, ശരിയല്ല Roji. Because Roji, I understand your anger. ആ ദേഷ്യം എനിക്ക് മനസ്സിലാവുന്നു.
എനിക്ക് ദേഷ്യമൊന്നുമില്ല.
ഓക്കെ, ആ വികാരം എന്താന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഇത് ഈ ഒരു ചർച്ചയിൽ നമുക്ക് മൊത്തം സംസാരിക്കാൻ പോലും പറ്റാത്തൊരു വിഷയമാണ്.
ആണാണോ?
ഇപ്പം സ്ത്രീകൾ എന്തുകൊണ്ട് ജോലി ചെയ്യുന്നില്ല എന്ന് പറയുന്നത് തന്നെ വലിയൊരു വിഷയമാണ്. അത് അവർക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കാൻ പറ്റിയ സാധനം പോലും അല്ല. ഇപ്പൊ പ്രസാദ് പറഞ്ഞ പോലെ it is A cultural ഒരു സെറ്റപ്പാണ്.
ഒരു കൾച്ചറൽ ഫ്ലോയുടെ ഭാഗമായിട്ട് വന്ന ഒരു രൂപമാണത്.
ഇപ്പം ഇന്ത്യയുടെ മൊത്തം
അതവരെ ആസ്വദിക്കുന്നുണ്ട്.
ആ
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആസ്വദിക്കുന്നെങ്കിലും അവരുടെ സ്വാതന്ത്ര്യമില്ലായ്മയിൽ അവരൊരുപാട് ദുഃഖിക്കുന്നുണ്ട്.
എക്സാക്ട്ലി. അപ്പം ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ വോയിസ് ഒരുപാടിടത്ത് നിങ്ങളുടെ വോയിസ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. Because നിങ്ങൾക്ക് കരയാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഇമോഷൻസ് ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇതെല്ലാം ഉള്ളിലൊതുക്കണം. ഇതെല്ലാം പുരുഷ കേന്ദ്രീകൃത ഒരു കൾച്ചർ ആകുമ്പം സ്ത്രീക്കും പ്രശ്നമാണ്, പുരുഷനും പ്രശ്നമാണ്, രണ്ടുപേർക്കും പ്രശ്നമാണ്. ഇപ്പം സ്ത്രീകൾക്ക് മാത്രം പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്കും പ്രശ്നമുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒരു സെക്ഷൽ അബ്യൂസ്, ഒരു ആൺകുട്ടിക്ക് ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടെങ്കിൽ എത്ര ആൺകുട്ടികൾ പോയി കംപ്ലയിൻറ്റ് ചെയ്യും?
ആൺകുട്ടികൾ പലപ്പോഴും അത് പറയാറില്ല.
പറയില്ല, പറയില്ല,
ആൺകുട്ടികളെ, എൻ്റെ ഒരു ഫ്രണ്ട് 50-ാം വയസ്സിലാണ് അവന് ആരോടെങ്കിലും പറയുന്നത്, എന്നെ 7ലും 8ലും എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന്.
അതായത് സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടാത്ത ആൺകുട്ടികൾ എനിക്ക് തോന്നുന്നത് വളരെ കുറവായിരിക്കും.
വളരെ കുറവായിരിക്കും.
അത്
പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീ
ഈ പെൺകുട്ടികൾ കുട്ടിക്കാലത്ത് അബ്യൂസ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെ ആൺകുട്ടികളും
ഒത്തിരിയധികം
ഒരുപാടുണ്ട്.
കുട്ടിക്കാലങ്ങളിൽ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
ഒത്തിരിയധികം.
പക്ഷേ അത് സംസാരിക്കാൻ ഒരു ഇടം നിങ്ങൾക്കില്ല.
നമുക്കറിയാവുന്ന എത്രയോ കേസുകളുണ്ട്. ഇടമില്ല.
അതെന്താന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ സ്ട്രക്ചർ കാരണമാണ്.
അതെ അതെ, ഇടമില്ലാത്തതും ഒരു അല്ല, ഇടമില്ലായ്മയായിട്ടല്ല എനിക്ക് തോന്നുന്നത്.
അല്ല, പിന്നെ ഇടമില്ലായ്മ മാത്രമല്ല, പലപ്പോഴും ആൺകുട്ടികൾക്ക് അതിനെ ഒരു അബ്യൂസ് എന്ന് പറഞ്ഞ് അവൻ അങ്ങനെ പറയാറില്ല.
എനിക്കത് പലപ്പോഴും അബ്യൂസ് അതെ പറയാറില്ല. അവർക്ക് അത് പിന്നെ അവർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ.
നോ, മാനേജ് ചെയ്യാൻ പറ്റില്ല.
അല്ല ഞാൻ
റോജിൻ
പറ്റാത്ത കേസുകളുണ്ട്, പറ്റാത്ത കേസുകളുണ്ട്.
അല്ല, പറ്റാത്ത കേസുകളുണ്ട്.
അല്ല, റോജി അല്ല,
പക്ഷെ നമുക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ വിചാരിക്കും നമ്മൾ മാനേജ് ചെയ്തു എന്ന്. നമ്മൾ വളരെ ഡാമേജ്ഡ് ആയിട്ടുണ്ടാവും.
അതൊക്കെ ശരിയാണ്.
അത് ഓരോരുത്തരുടെ മാരിഡ് ലൈഫ് തന്നെ ഇല്ലാതാകും. അപ്പം it is നമ്മൾ മാനേജ് ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അത് മാനേജ് ചെയ്തിട്ടുണ്ടാവില്ല, അത് ഡാമേജ്ഡ് ആണ്. സ്ത്രീപക്ഷത്തു എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പവർ ആയിരിക്കാം, പൊസിഷൻ ആയിരിക്കാം, ചിലപ്പം പ്രായമായിരിക്കും. ഇതെല്ലാം കാരണം നോ പറയാൻ പറ്റില്ല. പിന്നെ അത് തിരിഞ്ഞ് അബ്യൂസ് ആകുമ്പോഴായിരിക്കും ചിലവർ എണീറ്റ് എന്ന് പറയുന്നത് എനിക്ക് കൺസെൻറ്റ് ഇല്ലായിരുന്നു, എന്നെ പീഡിപ്പിക്കുകയായിരുന്നു. അതെല്ലാ കേസും ആണെന്ന് ഞാൻ പറയുന്നില്ല.
അതിപ്പോൾ കൺസെൻ്റ് ഉള്ള വിഷയങ്ങളും കൺസെൻ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെൻ്റ് ഇല്ല എന്ന് തന്നെ അർത്ഥം.
അല്ല, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന
അല്ല
അല്ല
ഒരു ബന്ധത്തിൽ അത് കൺസെൻ്റ് അല്ല.
അല്ല,
അല്ല, അത് കൺസെൻ്റ്
അല്ല,
ഞാൻ പറയുന്ന കൺസെൻ്റ് ഉള്ള ബന്ധങ്ങളിലും സ്ത്രീകൾ വന്നിട്ട് പറയാണ് എനിക്ക് കൺസെൻ്റ്
അല്ല.
നമ്മുടെ സമൂഹത്തിൽ എത്ര
ഇല്ല എന്ന് പറഞ്ഞാൽ കൺസെൻ്റ് ഇല്ല, നമ്മളിത് എങ്ങനെ
സി, അല്ല റോജിൻ, അതെ റോജിൻ, ഞാൻ പറഞ്ഞു വരുന്നത് കള്ളക്കേസും ഉണ്ട്, സത്യമായിട്ടുള്ള കേസും ഉണ്ട്.
പേര് ആ കൺസെൻറ്റ് പൂർണ്ണമായ അർത്ഥത്തിൽ അങ്ങനെ ഉൾക്കൊണ്ട് പ്രണയിക്കുന്നുണ്ട്?
ആക്ച്വലി പ്രശ്നമുള്ള കേസുകൾ ആരും ഫയൽ ചെയ്യുന്നുമില്ല.
അതാണ് സത്യം. ആക്ച്വലി ഈ പറഞ്ഞ ശരിക്കുമുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
അതുമുണ്ട്. വേറൊരു കാര്യമുണ്ട്, ജസ്റ്റ് because എന്താ കള്ളക്കേസുകൾ ഉള്ളത് കൊണ്ട് ബാക്കിയുള്ളവരുടെ റൈറ്റ്സ് കളയാനും പറ്റില്ല.
മനസ്സിലായോ?
അപ്പം നമുക്ക് ആ ലോസ് ആവശ്യമാണ്. ഇപ്പം ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയുന്ന സാധനം തന്നെ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്, നിങ്ങൾക്കില്ല, പുരുഷന്മാർക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ അത്,
Because അല്ല, because
അത്
അല്ലേ?
ഞാൻ
അത് അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അത് അനുഭവിക്കുക,
അല്ല
അതിപ്പോൾ സ്ത്രീകൾ കിടന്ന് കാണിക്കുന്ന എന്താണെങ്കിലും അവിടെ കിടന്ന് അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ.
എന്താണെങ്കിലും അനുഭവിച്ചേ പറ്റൂ.
ഇനിയിപ്പോൾ ആ
റോജിൻ പാർലമെന്റിൽ സ്ത്രീകൾ വളരെ കുറവാണ്. ഒരുപാട് സ്റ്റഡീസ് നടത്തി കൊണ്ടുവന്ന ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് ആണ്.
അതിനെയാണ് ദുരുപയോഗം.
ചെയ്തിരുന്നത്.
ഭൂരിപക്ഷം പുരുഷന്മാരുള്ള പാർലമെന്റിൽ ഈ ഒരു ആക്ട് വരണമെങ്കിൽ തന്നെ, പാസ്സാകണേ തന്നെ, ഇന്ത്യയിൽ അത്രമാത്രം കേസുകളുണ്ട്, അത്രമാത്രം പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ അത് വേണ്ടത് അത്യാവശ്യമാണ്.
ആണ്, അല്ലാന്ന് പറയുന്നില്ല.
അത് ദുരുപയോഗം ചെയ്യുന്നത്, അത് ഏത് റൂളാണേലും ദുരുപയോഗം ചെയ്യും.
അല്ല, ഏതൊരു റൂള് പോലെയല്ല ഈ വിഷയം, സ്ത്രീ വിഷയം വരുന്നത്, മനസ്സിലായോ?
എവറി റൂൾ. അത് I understand your feeling, don't worry. എനിക്ക്
നമുക്ക് എല്ലാത്തിനൊപ്പം ഇത് ചേർക്കാൻ പറ്റില്ല നമുക്ക്.
അല്ല, ഇത് ചേർക്ക്, ഇത് എല്ലാ റൂൾ പോലെയാണ്. Every rule gets broken. എല്ലാ റൂളും ബ്രേക്ക് ചെയ്യാൻ ആളുണ്ട്. അതുപോലെ തന്നെ ഇതും. I understand. അത് മനുഷ്യരുണ്ടെങ്കിൽ റൂൾസ് കാണും, റൂൾസ് ബ്രേക്ക് ചെയ്യപ്പെടും. പക്ഷേ എപ്പോഴും ഞാൻ കേൾക്കുന്നതാണ്, പുരുഷന്മാർക്ക് റൂൾസ് ഇല്ല, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നു, അതുകൊണ്ടാണ് റൂൾസ് വന്നത്.
അത് നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം, നമ്മളല്ലെങ്കിൽ കൾച്ചേർഡ് അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് എന്നൊക്കെ വിചാരിക്കുന്ന, സാമൂഹ്യ ബോധ്യങ്ങളെക്കുറിച്ച് അറിയാമെന്നൊക്കെ വിചാരിക്കുന്ന പെൺകുട്ടികൾക്കോ ആൺകുട്ടികൾക്കോ ആണ് ഈ അബദ്ധം പലപ്പോഴും സംഭവിക്കുന്നത്. അവർക്കിടയിലാണ് ഈ കൺസെൻറ്റിനെ കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്കിടയിലാണ്, ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയുള്ളവർക്കിടയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് ഏറ്റവും കൂടുതൽ.
ഇല്ലില്ല ഇല്ല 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 ഇല്ല, I disagree. എൻ്റെ ഒരു ഫ്രണ്ട് നടത്തുന്ന NGO എന്ന് പറയുന്നത് ടീനേജ് പ്രഗ്നൻ്റ് ആയിട്ട് കുട്ടികൾ വരുന്ന അവരെ നോക്കി ഫുൾ ടേം പ്രഗ്നൻസി ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടികളെ അഡോപ്ഷന് കൊടുത്തിട്ട് ഈ പെൺകുട്ടികളെ തിരിച്ച് വീട്ടിൽ പറഞ്ഞു വിടുന്ന ഒരു NGO ആണ്. അതിൽ എല്ലാ വർഷവും 10-12 കുട്ടികൾ വരാറുണ്ട്.
അല്ലേ? അത് ഇപ്പം അതൊരു ജനറലൈസ് ചെയ്യപ്പെട്ട എന്നുള്ള രീതിയിൽ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അത്
കുട്ടികളുടെ കേസിൽ ഈ പ്രഗ്നൻസി എന്നുള്ള തരത്തിൽ സ്കൂൾ ഒരു വളരെ പ്രശ്നമാണ്.
അല്ല, കുട്ടികളുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ഒരു ഏജ് കഴിഞ്ഞാലുള്ളൊരു
അല്ല, കൺസെന്റ് കുട്ടികളെന്ന് പറയുമ്പോൾ അതിൽ കൺസെന്റ് ഇല്ല
ഇല്ല,
കൺസെൻ്റ് ഇല്ല, അതിനെപ്പറ്റി
ഇല്ല
നോ കൺസെൻറ്റ്.
സംസാരിക്കേ വേണ്ട, അത്
ഇല്ല, അതില്ല.
അതിന് നോ അത് പീഡനം
കൺസെൻ്റ് ഇല്ല,
അത്
തന്നെയാണ്,
അത് പീഡനം തന്നെയാണ്.
അത് അത്
അത് പീഡനം തന്നെയാണ്.
അതിൽ
കുട്ടികൾ യെസ് പറഞ്ഞാലും അത് കൺസെന്റ് അല്ല.
കൺസെൻ്റ് ഇല്ല.
അപ്പോൾ കൺസെന്റ് എന്ന് പറയുന്ന സാധനം ഫുൾ ഇൻഫർമേഷൻ, നമുക്കറിയാവുന്ന എല്ലാ ഇൻഫർമേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് അതിൽ മറച്ചു വെച്ചിട്ടില്ല, തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല, എന്നിട്ട് സമ്മതം കൊടുക്കുകയാണെങ്കിൽ മാത്രമേ കൺസെൻ്റ് ഉള്ളൂ. എന്തെങ്കിലും മറച്ചു വെച്ച് അല്ലെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ ഫുൾ ഇൻഫർമേഷൻ കൊടുക്കാതെ ഒരു സമ്മതം കിട്ടുന്നത് അത് കൺസെൻ്റ് അല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.